ഒരുപാട് സിനിമകളിലൂടെയും സ്റ്റാർ മാജിക്കിലൂടെയും ഒക്കെ മലയാളികൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള ഒരു കലാകാരൻ തന്നെയാണ് അസീസ്. വളരെ കാലം തൊട്ടേ സിനിമയിൽ സജീവമായ ഒരു വ്യക്തി കൂടിയാണ് azeez nedumangad. എന്നാൽ 2 ദിവസമായി Azeez നെടുമങ്ങാടിനെതിരെ വളരെയധികം രൂക്ഷമായ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. അതും വേറൊന്നിനുമല്ല, അസീസ് ബെൻസ് കാറിൽ വന്നതാണ് കാരണം. നിർമ്മാതാവ് ജോർജിന്റെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാനെത്തിയതായിരുന്നു നടൻ അസീസ്. പങ്കെടുക്കാനെത്തിയത് അസീസ് ബെൻസ് കാറിലായിരുന്നു. ഇതിനു പിന്നാലെയാണ് വീഡിയോയ്ക്ക് വിമർശനങ്ങൾ വരാൻ തുടങ്ങിയത്. അസീസിന് ഇത്രയും പൈസയൊക്കെ ആയോ ബെൻസ് കാറിൽ വരാൻ എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. വിമർശനം രൂക്ഷമായതോടെ ഒടുവിൽ അസീസ് തന്നെ ഇതിന് പ്രതികരണവുമായി എത്തി. കാറിൽ വന്നത് ഇഷ്ടപ്പെടാത്ത സഹോദരങ്ങളെ, അത് എന്റെ കാറല്ല, ഒരു സുഹൃത്തിന്റെ കാറാണ്. ഇനി ഇതിന്റെ പേരിൽ ആരും എന്നെ ക്രൂശിക്കണ്ട എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. സത്യം പറഞ്ഞാൽ അദ്ദേഹം മറുപടി കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഒരാൾ കാറിൽ വരുന്നതും വരാത്തതുമൊക്കെ അവരവരുടെ ഇഷ്ടം. ഏത് കാറിൽ വരണമെന്ന് ഇവിടുത്തെ മലയാളികളാണോ തീരുമാനിക്കേണ്ടതെന്ന് അസീസിന് പിന്തുണയും അർപ്പിച്ചുകൊണ്ട് ഒരുപാട് പേരെത്തുന്നു. മാത്രമല്ല, അസീസ് കമന്റ് ചെയ്തതിനെ കുറെ പേർ വിമർശിക്കുന്നുമുണ്ട്. അസീസ് ഏട്ടാ, നിങ്ങൾ ഇതിനൊന്നും മറുപടി കൊടുക്കാൻ നിൽക്കരുത്. എത്ര തന്നെ മറുപടി കൊടുത്താലും ചിലരുടെ വായൊക്കെ മൂടിക്കെട്ടാനാവില്ല. നിങ്ങൾ സത്യം പറഞ്ഞാൽ ഇതിന് മറുപടി കൊടുക്കാതെ മിണ്ടാതിരിക്കേണ്ടതായിരുന്നു. നിങ്ങളിപ്പോൾ വേറെ റേഞ്ചാണ്. പഴയ കാലമൊന്നുമല്ല ഈ ആളുകൾക്കൊക്കെ ഇങ്ങനെ മറുപടി കൊടുത്തോണ്ടിരിക്കാൻ. മമ്മൂക്കയെ പോലെ അസീസും കാറിൽ വന്നു എന്നുള്ള ക്യാപ്ഷൻ കൊടുത്തതാണ് ഇതിനെല്ലാം കാരണമെന്ന് ആ വീഡിയോ പങ്കുവച്ച ഓൺലൈൻ മീഡിയാസിനെയും ഒരുപാട് വിമർശിക്കുന്നുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.